ഹായ് ഹലോ, നമ്മളിന്ന് നിൽക്കുന്നത് പാലക്കാടിൻ്റെ ഹൃദയത്തുടിപ്പായ കാഞ്ഞിരപ്പുഴ ഡാമിൻ്റെ തിരക്കുകളിൽ നിന്നൊക്കെ മാറി അതിൻ്റെ റിസർവോയറിൻ്റെ ഏറ്റവും ശാന്തമായ ഒരറ്റത്താണ്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഡാമിൻ്റെ ആ ഒരു ഫുൾ വ്യൂ നമുക്ക് കിട്ടും കേട്ടോ. നമ്മൾ ഇവിടെ നിന്നും മുന്നോട്ട് പോവുകയാണ്. അപ്പം മറ്റൊരു ഭാഗം, ഇപ്പോൾ കാഞ്ഞിരപ്പുഴയുടെ തന്നെ ഒരു ഭാഗത്തിന് പൂഞ്ചോല എന്ന് പേര് പറയും. മറ്റൊരു ഭാഗം റിസർവോയറിൻ്റെ ആ ഒരു എൻഡിലേക്ക് ഇരുമ്പകച്ചോല എന്ന് പറയും. ഇപ്പോൾ ഇരുമ്പകച്ചോലയിലാണ് നമ്മളുള്ളത് കേട്ടോ. എന്തായാലും ഈ വലിയ ജലസംഭരണിയുടെ യഥാർത്ഥ ആത്മാവ് തൊട്ടറിയണമെങ്കിൽ നമ്മളിവിടെ വരണം. കാടും പുഴയും മലനിരകളുമൊക്കെ കൈകോർക്കുന്ന ഒരിടമാണ്. ചുറ്റും ഒന്ന് നോക്കിയേ, ആകാശം മുട്ടുന്ന വാക്കോടൻ മലനിരകളുടെ പശ്ചാത്തലമാണ്. പക്ഷേ നിങ്ങളിപ്പോൾ ഈ കാണുന്നത് ഈ വലിയ വടവൃക്ഷമാണ്. അതിന് താഴെ ചെറിയൊരു ഹോട്ടൽ സെറ്റപ്പൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ വരുന്ന ആളുകൾക്ക് വീക്കെൻഡുകളിലൊക്കെ ചെറിയ ഭക്ഷണ പരിപാടികൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള സെറ്റപ്പാണ്. എന്തായാലും ചെറിയ വലിയ കാഴ്ചകൾ ഒരുക്കി കാത്തിരിക്കുകയാണ് നമ്മുടെ ഇരുമ്പകച്ചോല. മനോഹരമാണ്. ഇപ്പോൾ ഡാമിനകത്തുള്ള ഈ ഒരു വ്യൂ ആണ് നമുക്ക് കാണാനുള്ളത്. നോക്കിയാൽ നമുക്കിവിടെ ഈ വാക്കോടൻ മലനിരകളുടെ വ്യത്യസ്തമായ മുഖങ്ങൾ ഒന്നാകെ കാണാനാവുമെന്നുള്ളതാണ്. വളരെ ചെറിയ നീർച്ചാലുകൾ വലിയ വെള്ളച്ചാട്ടങ്ങളായി ഈ ഒരു ഡാമിലേക്ക് എത്തുന്നതൊക്കെ നമുക്ക് മഴക്കാലങ്ങളിലാണ് തെളിഞ്ഞു കാണുക. ഇവിടുത്തെ കാറ്റിന് പോലും ഒരു പ്രത്യേക മണമാണ്, നനഞ്ഞ മണ്ണിൻ്റെയും വനത്തിൻ്റെയും മണം. ഈ പുൽത്തകിടിയിലൂടെ ഇങ്ങനെ നടക്കുമ്പോൾ ഇപ്പോൾ ഇത് നല്ല വെയിലായതുകൊണ്ട് തന്നെ പുൽത്തകിടി ഉണങ്ങി വരുന്ന ഒരു സമയമാണ് കേട്ടോ. എന്തായാലും അത്യാവശ്യം നല്ല ചൂടുമുണ്ട്. ഞാനിവിടെ എത്തിയത് ഉച്ചയ്ക്കൊക്കെ ആയതുകൊണ്ടും നല്ല അസൽ ചൂടുള്ളത് കൊണ്ടും കൂടുതൽ സമയം ഇവിടെ നിൽക്കാൻ പറ്റിയില്ല. ഇപ്പോൾ പച്ചപ്പെല്ലാം തന്നെ വേനലിൻ്റെ കഠിനമായ വെയിലേറ്റ് വാടിക്കൊണ്ടിരിക്കുന്നൊരവസ്ഥയാണ്. എന്തായാലും നിങ്ങളൊരു ഫോട്ടോഗ്രാഫി പ്രേമിയാണെങ്കിൽ ക്യാമറ താഴെ വെക്കാൻ തോന്നാത്ത തരത്തിലുള്ള മനോഹരമായ ഓരോ ഫ്രെയിമും ഓരോ കവിത പോലെ തോന്നിക്കുന്ന ഒരു മേഖലയാണ് ഇതെന്ന് പറയാം. പക്ഷേ മഴക്കാലത്തായിരിക്കും ഇതിൻ്റെ ഭംഗി കൂടുതലായിട്ട് നമുക്ക് അനുഭവവേദ്യമാകുക. ഈ വൈകുന്നേരം സൂര്യൻ ആ മലനിരകൾക്ക് പിന്നിലേക്ക് മറയുമ്പോൾ വെള്ളത്തിൽ വീഴുന്ന സ്വർണ്ണ നിറമുണ്ടല്ലോ, അതൊക്കെ ഒരിക്കലെങ്കിലും നേരിട്ട് കാണുക തന്നെ വേണം. എന്തായാലും മനോഹരമായിരിക്കും കാഴ്ചകൾ. എപ്പോഴും നമ്മൾ ഇത്തരം ഏരിയകൾ സന്ദർശിക്കുമ്പോൾ അത് ഒരിക്കലും നട്ടുച്ച സമയത്തൊന്നും ആകാതിരിക്കാൻ ശ്രമിക്കണം കേട്ടോ. എന്തായാലും ഞാൻ ഇത് കഴിഞ്ഞ് shiruvani ഭാഗത്തേക്ക് കൂടി പോകുന്നുള്ളത് കൊണ്ട് നമ്മൾ നേരെ കാഞ്ഞിരപ്പുഴ ഡാമിൽ വരികയും പിന്നെ ഇരുമ്പകച്ചോലയിലേക്ക് വരികയായിരുന്നു. അപ്പോൾ ആ ഒരു എന്താ പറയുക, നട്ടുച്ചയുടെ ഭംഗിയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇപ്പോൾ ഈ ഒരു ഏകാന്തത എന്ന് പറയുന്ന സംഭവം കൂടെ നമുക്കിവിടെ ആസ്വദിക്കാനാവും എന്നുള്ളതാണ്. കാരണം കൂടുതൽ ആളുകളുടെ ഒരു എന്താ പറയുക ബഹളമൊന്നും ഇവിടെ ഇല്ല. അപ്പോൾ വളരെ ലളിതമായ വളരെ സുന്ദരമായ ഒരു സ്ഥലം. അപ്പോൾ വളരെ മനോഹരമായിട്ട് നമുക്ക് ഒരു ദിവസം ഇതേപോലെ കാഞ്ഞിരപ്പുഴ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ കാഞ്ഞിരപ്പുഴ ഡാമിൽ ഇനിയിപ്പോൾ ഫാമിലി ഉള്ളവർക്കാണെങ്കിൽ കുട്ടികളുമായിട്ടൊക്കെ ഉല്ലസിക്കാൻ പറ്റുന്ന ഗാർഡൻ ഇവിടെ നമുക്ക് അവൈലബിൾ ആണ്. അതേപോലെ തന്നെ കാഞ്ഞിരപ്പുഴ ഡാമിൻ്റെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കാണാം. അവിടെ നിന്ന് അല്പം കൂടി നമുക്ക് ഇങ്ങനെ ഈ ഡാം വ്യൂവിലേക്ക് നമ്മൾ എത്തുന്നതിന് മുമ്പാണ് ഇരുമ്പകച്ചോല ഭാഗത്തേക്ക് ഇപ്പം നിങ്ങൾ കാണുന്ന കാഴ്ചകളുള്ള ഭാഗത്തേക്ക് വരാനാവുക. ഒരൊറ്റ 1.5 കിലോമീറ്റർ നമ്മൾ സഞ്ചരിച്ചു കഴിഞ്ഞാലാണ് നമുക്ക് ഇതേപോലെ ഇരുമ്പകച്ചോലയിലെത്താൻ പറ്റുക കേട്ടോ. വളരെ അടുത്ത് തന്നെയുള്ളൊരു സ്ഥലം, മനോഹരമായിട്ടുള്ള ഒട്ടനവധി മുഹൂർത്തങ്ങൾ നമ്മളെ കാത്ത് വെച്ചിരിക്കുന്ന സ്ഥലം. തൊട്ടപ്പുറത്തൊക്കെ ഒരു എന്താ പറയുക കടലിൻ്റെ ഭംഗിയുള്ള പല പ്രദേശങ്ങളും ഈ പറയുന്ന ഭാഗങ്ങളിൽ അപ്പുറവും ഇപ്പുറവും ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കുട്ടവഞ്ചിയൊക്കെ മീൻ പിടിക്കുന്ന സമയത്ത് ആ ഒരു സമയത്ത് നമ്മൾ വരികയാണെങ്കിൽ അവരോട് റിക്വസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ കൊട്ടവഞ്ചിയിൽ കയറിയിട്ട് അവരുടെ കൂടെ മീൻപിടുത്തത്തിൽ സഹകരിക്കാനൊക്കെ പറ്റും. അപ്പോൾ അത്തരത്തിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയയാണ്. യഥാർത്ഥത്തിൽ ഡാമിൽ ഇറങ്ങാൻ നമുക്ക് അനുവാദമില്ല, എങ്കിൽ പോലും മനോഹരമായിട്ടുള്ള ഈ ഒരു കാഴ്ചകളൊക്കെ കണ്ട് മഴക്കാലത്താണെങ്കിൽ ഇതിൻ്റെ ഭംഗി പതിന്മടങ്ങ് വർദ്ധിക്കും എന്നുള്ളതാണ്. പക്ഷേ വേനൽ തുടങ്ങിക്കഴിഞ്ഞു എങ്കിലും ഡാമിലെ വെള്ളവും കുറയുകയാണ് കേട്ടോ. ഇപ്പോൾ ഈ മണ്ണാർക്കാട് ഭാഗങ്ങളിലുള്ള ജലസേചനത്തിന് വളരെ വലിയ തോതിലുള്ള സംഭാവനയാണ് യഥാർത്ഥത്തിൽ കാഞ്ഞിരപ്പുഴ ഡാമിൽ നിന്നുള്ള വെള്ളം അതുകൊണ്ട് സംഭവിക്കുന്നത്. കാരണം കിണറുകൾ റീചാർജ് ചെയ്യപ്പെടാൻ പോലും വളരെ കാരണമായിട്ടുണ്ട് യഥാർത്ഥത്തിൽ. കാരണം മണ്ണാർക്കാടിൻ്റെ ഒരു ജലലഭ്യതയെ ഉറപ്പുവരുത്തുകയാണ് യഥാർത്ഥത്തിൽ കാഞ്ഞിരപ്പുഴ ഡാം ചെയ്യുന്നത്. എന്തായാലും ഈ തരത്തിലുള്ള മനോഹരമായ കാഴ്ചകൾ നമുക്ക് ഇവിടെയുണ്ട്. അത് കഴിഞ്ഞ് ഇതേപോലെ നമുക്ക് നേരെ പോവുകയാണെങ്കിൽ പാലക്കയം എന്ന ഭാഗത്തേക്ക് നമുക്കൊരു 4 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചാൽ എത്താനാവും. അവിടെ നിന്ന് ഒരു 10 കിലോമീറ്റർ സഞ്ചരിച്ചാൽ നമുക്ക് ഇഞ്ചിക്കുന്ന്, ശിരുവാണി, ശിങ്കമ്പാറ ഭാഗത്തേക്ക് എത്താം. അങ്ങനെ ശിരുവാണിയുടെ മലനിരകളുടെ കാഴ്ചകളും കാണാം.